നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആൾ ആക്സിഡന്റിലാണ് മരിച്ചത്. തലേന്ന് വരെ എൻ്റെ കൂടെ ഉറങ്ങി എഴുന്നേറ്റ് പോയ ആളാണ്. എനിക്ക് തോന്നുന്നില്ല എന്നെ പോലെ ആരും മറ്റുള്ളവർ ആർക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. എല്ലാവരും പിടിച്ചു നിൽക്കുന്നു. എനിക്ക് ഒരുപാട് ഇൻസ്റ്റയിൽ മെസ്സേജ് വരാറുണ്ട്. ഞങ്ങൾക്കും കൂടെയാണ് ചേച്ചി മാതൃകയായിട്ട് പറയുന്നത്. ഞങ്ങൾക്ക് ഹസ്ബൻഡ് ഇല്ല, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ ചേച്ചിയെ പിന്നെ സുധിച്ചേട്ടനെ ലോകത്തുള്ള മലയാളികൾക്ക് അറിയാവുന്നത് കൊണ്ട് ചേച്ചി എല്ലാവരും അറിയുന്നു. സോ അതുകൊണ്ട് ചേച്ചിനെ അറിയാത്തവർ വരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും അറിയില്ല ചേച്ചിനെ പറ്റി. ചേച്ചിനെ പറ്റി കുറച്ചെങ്കിലും അറിയാവുന്നവർ ഞങ്ങൾ ആരും കുറ്റപ്പെടുത്തത്തില്ല. പക്ഷേ ഞങ്ങൾക്കും കൂടെ പറയാനുള്ളതാണ് ചേച്ചി ഓരോ വേദിയിലും വന്ന് ഞങ്ങൾക്ക് വേണ്ടിയാണ് ചേച്ചി സംസാരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളെ പ്രതിനിധീകരിച്ചാണ് ചേച്ചി സംസാരിക്കുന്നത്.
ഞാനും
ഒരുപാട് ഭർത്താക്കന്മാര് ഉപേക്ഷിച്ചവരുണ്ട്, അതുപോലെ പിന്നെ മരിച്ചു പോയവരുണ്ട്. ഞാൻ അവരോടൊക്കെ പറയും, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുക. മറ്റുള്ളവർ പറയുന്ന ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേ വേണ്ട. നിങ്ങളുടെ ലൈഫ് നിങ്ങളാണ് നോക്കുന്നത്. നിങ്ങൾ മുന്നോട്ട് പോവുക. നമ്മളെ വിട്ട് വാങ്ങിയവരുടെ ആത്മാവ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, അവരുടെ അനുഗ്രഹം ഉണ്ടാവും എന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്.
രേണുവിനെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിച്ച അല്ലെങ്കിൽ റിയാക്ട് ചെയ്യിപ്പിച്ചിട്ട് ഒരു മെസ്സേജ് ഉണ്ടായിരിക്കും, കമന്റ്സ്.
ഒരുപാടുണ്ട്. പിന്നെ ഞാൻ ഞാൻ പറയുന്നില്ല, ബോഡി ഷേമിങ് എന്നെ ഒരിക്കലും ദുഃഖിപ്പിക്കുന്നില്ല. കാരണം എന്നെ നേരിട്ട് കാണുന്ന ഓരോരുത്തരും എന്നെ ഇന്ന് വരെ ഒരു ബോഡി ഷേമിങ്ങും നടത്തിയിട്ടില്ല. ആ ചേച്ചി നല്ല, എനിക്ക് എൻ്റെ നല്ല കോൺഫിഡൻസ്, ഞാൻ അത്യാവശ്യം നല്ലതാണ്. കാരണം വലിയ ലോകസുന്ദരി അല്ലെങ്കിലും ഞാൻ എന്നെ എൻ്റെ എൻ്റെ ശരീരത്തിനെയും എൻ്റെ എൻ്റെ മുഖത്തെ ഞാൻ മാനിക്കുന്നു, ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ മുഖം. കാരണം എനിക്ക് എനിക്കറിയാം എനിക്ക് ആവശ്യത്തിന്. പക്ഷെ മറ്റുള്ളവർ പല്ലിയായിട്ടും എലിയായിട്ടും ഒക്കെ എൻ്റെ അടുത്ത് കാണ പറഞ്ഞോട്ടെ.
അത് ഓരോരുത്തർ കാണുന്ന രീതി അത്രേ ഉള്ളൂ.
പക്ഷെ അതൊക്കെ എനിക്ക് സന്തോഷം. ഡാകിനി അമ്മൂമ്മ, ഞാൻ സത്യം പറഞ്ഞാൽ അതൊക്കെ സന്തോഷിക്കാറേ ഉള്ളൂ. കാരണം ഈ ഒരു ക്യാരക്ടർ ഡാകിനി അമ്മൂമ്മ എന്നൊക്കെ വിളിക്കുമ്പോൾ അവരെയൊക്കെ ഞാൻ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയാണ്. ബാലരമയൊക്കെ വായിച്ച് നന്നായിട്ട് അവരെയൊക്കെ അവരുടെ ഫാനായിരുന്നു. അങ്ങനെ വിളിക്കുമ്പോൾ സന്തോഷമുള്ളൂ. പല്ലി, എലി, പാറ്റയൊക്കെ അതൊക്കെ ജീവികളാണ്. എന്താ പറയുക, അവർ അതൊക്കെ വിളിച്ചാൽ എനിക്ക് സന്തോഷമുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മുടെ പ്രൈവസിയിൽ നുഴഞ്ഞു കയറി നമ്മളെ എന്താ പറയാ അതിന്റെ അതിര് ലംഘിച്ചുള്ള കമന്റ്സും കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇറി
ചിലതിന് ചിലതിനൊക്കെ റീപ്ലൈ കൊടുക്കാൻ ഞാൻ കാണാറുണ്ട്. ഇപ്പം ട്രെയിനിലൊക്കെ പോണ സമയത്ത് ആ ചില അല്ല, അത് കൊടുക്കുമ്പോ അത്രയും കൊടുത്തില്ലെങ്കിൽ കൂടി കൊടുക്കുന്ന സമയത്ത് ഫുൾ ഡോസിലേക്ക് കൊടുക്കുക.
അതങ്ങനെ ഇരിക്കുമ്പോഴാടാ
ഇപ്പൊ വൻ തെറിയൊക്കെ ആയിരിക്കും പറയുക. ഞാൻ ചില സമയത്ത് ഫോണൊക്കെ മേടിച്ച് ഡിലീറ്റ് കളയാണ്. കാരണം നാളെ ആ കമന്റ് കറക്റ്റ് ആയിട്ട് സ്ക്രീൻഷോട്ട് അടിച്ച രേണു കണ്ടില്ലേ മറ്റവന്റെ തന്തയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ക- അങ്ങ് സത്യം ഞാൻ- ഇല്ലേ, മൂന്നാല് തവണ ഞാൻ ഡിലീറ്റ് കളഞ്ഞിട്ടുണ്ട്.
തെറിയെന്ന് പറഞ്ഞാൽ നല്ല വർത്താനം പറയാം.
പന്ന നല്ല തെറി.
ആ എന്തുവാടാ നിനക്ക് എന്തുവാടാ
അല്ല, ഞാൻ ഇതൊക്കെ ഇതൊക്കെ ഇവർ ചങ്ങനാശ്ശേരി ഇത്ര മാത്രം തെറി ഉണ്ടോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം അമ്മാര് തെറി പറയാറുണ്ട് ചില സമയത്ത്.
അല്ല, ഇവൻ ഉദ്ദേശിച്ച തെറിയെന്ന് പറഞ്ഞാൽ നീ ഉദ്ദേശിച്ച ഇപ്പം ആൾക്കാരെ തെറ്റിദ്ധരിക്കും ഈ പൂ ആ എന്നൊക്കെയാണ് തെറിയെന്ന് ഉദ്ദേശിച്ചത്.
ആ മീൻസ് അങ്ങനെയല്ല, മറുപടി മറുപടി ആ ആ അല്ല, വേറെ മറുപടി പറയാൻ ഉദ്ദേശിച്ചു.
അതല്ല കേട്ടോ പറഞ്ഞത്, മറുപടി കൊടുക്കും. നമുക്ക് വേർഡ്സ് തെറിയെന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്.
നമ്മുടെ പാലക്കാട് ആ, പാലക്കാട് പാലക്കാട് ആ
ആ പാലക്കാട് ഭാഷ തെറി ദേഷ്യപ്പെട്ടുള്ള വേർഡിനാണ് തെറിയെന്ന് പറഞ്ഞത്. പക്ഷെ അവരെന്നെ വിളിക്കുന്ന പൂ കുട്ടി ആ കുട്ടി എന്നൊക്കെ പച്ചത്തെറി വിളിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതിനാണ് ഞാൻ കമന്റ് തിരിച്ചു കൊടുക്കുന്നത്.
അല്ലാണ്ട് വേറെ നോർമലിന് നീ അങ്ങനെയല്ലേ അതൊന്നും പറയുന്നില്ല.
മനസ്സിലായോ? അങ്ങനെ ആ ഒരു അങ്ങനല്ല പറയുന്നത്, അതിനാണ് ഞാൻ പറഞ്ഞത്. ഇനി അത് തെറ്റിദ്ധരിക്കും അവള് തെറിക്കാരിയാണ്.
അതെ, അവള് തെറിക്ക് ഒരുപാടൊന്നും അല്ല, ഒരുപാട് എനിക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യേണ്ട തെറി കേൾക്കും.
അതെ അതെ അതെ, അതുകൊണ്ടാണ് പറഞ്ഞത് തെറിയെന്ന്.
അതുപോലെ തന്നെ രേണുവായിട്ടുള്ള അഭിനയത്തിന് ശേഷം.
വെളിയിലേക്ക് പോകുമ്പോഴത്തേന് ആൾക്കാർ തിരിച്ചറിയാറുണ്ടോ?
ഉറപ്പായിട്ടുണ്ട്, ഉണ്ട്, ഒരുപാടുണ്ട്.
റെസ്പോൺസ്?
നമ്മൾ മുമ്പ് ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞു യൂട്യൂബും ഇതൊക്കെ ചെയ്തിട്ട് ഉണ്ടായിരുന്നതാണ്. ആ സമയത്തുള്ളതിനെക്കാട്ടിയും ഒരുപാട് എത്രയോ ഭയങ്കര മാറ്റമുണ്ട്. കാരണം നമുക്ക് ഫോളോവേഴ്സിൻ്റെതാണ് ശരി, അ- എല്ലാത്തിനും ഭയങ്കര മാറ്റം. ഇപ്പൊ ഇപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ ഒരുപാട് പേര് വന്ന് സംസാരിച്ചിരുന്നു. ഇപ്പൊ രാവിലെ പുറത്തിറങ്ങിയ സമയത്തും അങ്ങനെ ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര റെസ്പോൺസ് ആ കാര്യത്തിലൊക്കെ അവ- ഒരുപാട് മാറ്റമുണ്ട്. കാരണം ഞാൻ മുമ്പത്തെ നമ്മുടെ ആ ഒരു ഇതിന്ന് ഒരുപാട് അപ്ഗ്രേഡ് ആയിട്ടുള്ള ലെവലിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് കോൺടാക്ട്സ് വന്നായിരുന്നു. ഇപ്പോൾ ആൽബത്തിന്റെ ഡയറക്ടേഴ്സും അതുപോലെ സിനിമയുടെ ഡയറക്ടേഴ്സ്, സീരിയൽ, അങ്ങനെ ഒരുപാട്. ഇപ്പോൾ ഹേമന്ത് ഏട്ടൻ, ഏഷ്യാനെറ്റിലെ ക്യാമറമാനാണ് ഹേമന്ത് ഏട്ടൻ, ആളിനൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ ആളൊക്കെ പറഞ്ഞ അടുത്തൊരു വർക്ക് വരുന്ന സമയത്ത് ഉറപ്പായിട്ട് എനിക്ക് ഉറപ്പായിട്ട് വിളി നിന്നെ വിളിച്ചിരിക്കുന്നു പറഞ്ഞിട്ടാണ്. കാരണം അതൊക്കെ ഒരു കോൺടാക്ട് വന്നത് ചേച്ചിയിലൂടെയാണ് എനിക്ക് വന്നേക്കുന്നത്. കാരണം അതിന് മുമ്പ് നമ്മൾ ഒരുപാട് ശ്രമിച്ചിട്ടും കിട്ടാത്ത പല പല കോൺടാക്റ്റും പല പല വേഷങ്ങളും കിട്ടിയത് ചേച്ചിയോടൊപ്പം ആ ഒരു ആൽബം അഭിനയിച്ചതിന് ശേഷം മാത്രമാണ്. അത് ഞാൻ ഓൾറെഡി മുമ്പും പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. കാരണം ആ ഒരു കാര്യത്തിൽ ഞാൻ ചേച്ചിയുടെ എപ്പോഴും ഒരു ഒരു thanks ചേച്ചിയുടെ എപ്പോഴും ഉണ്ട്. അത് അല്ല, അത് ചേച്ചിയുടെ അടുത്ത് നമ്മൾ പറയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ അത് ഇപ്പോൾ ചില ആൾക്കാർ പബ്ലിക്കായിട്ട് വന്നിട്ട് പറയില്ല എന്നെ ഇന്ന ആളാണ് രക്ഷപ്പെടുത്തി എന്നുള്ളത്.
ഏ അങ്ങനൊന്നും വേണ്ട, ഓരോ സമയമാണ് ഇതൊക്കെ.
രക്ഷപ്പെട്ട് പെട്ടതിന് ശേഷം വന്നിട്ട് പറയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ലൈഫിലുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, നമ്മൾ ഈ ഒരു പൊസിഷനിലേക്ക് ഞാനിപ്പോ ഈ ഒരു നിങ്ങളടുത്ത് ഇപ്പോൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ബേസ് ചേച്ചിയാണ്.